സിനിമയിലെ ആക്ഷൻ രംഗങ്ങളെ വെല്ലുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. പ്രിയപ്പെട്ട സിനിമാ താരവും നിയമപാലകനുമായ പി ശിവദാസനെക്കുറിച്ചുള്ള വാർത്ത ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. കണ്ണൂർ സ്പെഷ്യൽ ബ്രാഞ്ച് SI കൂടിയായ ശിവദാസനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. സംഭവം നടന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. രാത്രി അദ്ദേഹം ഓടിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഒരു കലുങ്കിൽ ഇടിക്കുകയായിരുന്നു. ഭാഗ്യവശാൽ വലിയ പരിക്കുകൾ ഇല്ലാതെ അദ്ദേഹം രക്ഷപ്പെട്ടെങ്കിലും തുടർന്നുണ്ടായ പരിശോധനകളിൽ അദ്ദേഹം മദ്യപിച്ചതായി കണ്ടെത്തി. തുടർന്ന് മട്ടന്നൂർ പോലീസാണ് താരത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. വെള്ളിത്തിരയിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന പലരും വ്യക്തിജീവിതത്തിൽ നിയമത്തിന് മുന്നിൽ വഴുതി പോകുമ്പോൾ അത് വലിയ വാർത്തയാവാറുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹം കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടിയിരുന്നു എന്നാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ അഭിപ്രായപ്പെടുന്നത്. എങ്കിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആരാധകർക്ക് ഇതൊരു കടുത്ത ആഘാതം തന്നെയാണ്. നിയമം പാലിക്കാൻ ബാധ്യസ്ഥനായ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് SI തന്നെ ഇങ്ങനെ നിയമം ലംഘിക്കുമ്പോൾ സിനിമാ ലോകം ഇത് എങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും താരത്തിൻ്റെ ഈ പ്രവൃത്തി പോലീസിനും സിനിമാ ലോകത്തിനും വലിയ തലവേദനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലഹരിയിൽ വാഹനം ഓടിക്കുമ്പോൾ തൻ്റെ സ്വന്തം കരിയറിനെ ബാധിക്കുമെന്ന് താരം ഓർത്തില്ലേ എന്ന് ആരാധകർ ചോദിക്കുന്നു. നിലവിൽ കേസിൻ്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. നിയമം അതിൻ്റെ വഴിക്ക് നീങ്ങുമ്പോഴും പ്രിയതാരം ഈ പ്രതിസന്ധിയിൽ നിന്നും തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ് ഒരു വിഭാഗം ആരാധകർ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.